മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകൾ വീണ്ടും ഒന്നിക്കുന്നു. അതും 16 കൊല്ലങ്ങൾക്ക് ശേഷം. മുഴുനീള കഥാപാത്രങ്ങൾ ആയിട്ടായിരിക്കും പുതിയ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുക. മഹേഷ് നാരായണനാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നവംബർ മാസം ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. 2013-ൽ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന രഞ്ജിത്ത് മമ്മൂട്ടി ചിത്രത്തിൽ മോഹൻലാൽ അദ്ദേഹമായി തന്നെ ക്യാരക്ടർ റോളുകൾ ചെയ്തിരുന്നു. ഇരുവർക്കും തുല്യ പ്രാധാന്യമുള്ള റോളിൽ അവസാനമായി അഭിനയിച്ചത് താരസംഘടന അമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച ജോഷി ചിത്രത്തിൽ 2020-യിലാണ്. അക്കാലത്തെ മലയാളത്തിലെ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു ആ ചിത്രം. അടുത്തിടെ നടന്ന അമ്മയുടെ സ്റ്റേജ് ഷോയിൽ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒന്നിക്കുന്നു എന്ന സൂചന നൽകിയിരുന്നു. ഈ ചിത്രം തന്നെയാണ് ആരംഭിക്കുന്നത് എന്നാണ് സൂചന. 80 കോടിയോളം ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ നിർമ്മാണ പങ്കാളികൾ ഉണ്ടാകും എന്നാണ് വിവരം. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ദില്ലി, കൊച്ചി എന്നിവിടങ്ങളിൽ ഷൂട്ടിംഗ് നടക്കും എന്നാണ് പറയപ്പെടുന്നത്. 1982-ലെ പടയോട്ടം തൊട്ട് ഒന്നിച്ച് നിരവധി ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ച് എത്തിയിട്ടുണ്ട്. ഇതിൽ പലതും വൻ ഹിറ്റുകൾ ആയി മാറിയിട്ടും ഉണ്ട്. ബോക്സ് ഓഫീസുകളിൽ ഹിറ്റുകളും ആയിരുന്നു. മലയാള സിനിമയിലെ താരരാജാക്കന്മാർ വീണ്ടും ഒന്നിക്കുമ്പോൾ വലിയൊരു ബോക്സ് ഓഫീസ് ഹിറ്റ് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. മലയാള സിനിമയുടെ തിരിച്ചുവരവും ജനലക്ഷങ്ങൾക്ക് കണ്ടാസ്വദിക്കാൻ നല്ലൊരു ചിത്രവും കൂടി ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുവരെ ക്ഷമയോടെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.